കേരള ബാങ്ക് കുട്ടനാട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ, അമ്പലപ്പുഴ, എടത്വ, പുന്നപ്ര ശാഖകളുടെ കസ്റ്റമർ മീറ്റ് നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് കുട്ടനാട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ, അമ്പലപ്പുഴ, എടത്വ, പുന്നപ്ര ശാഖകളുടെ കസ്റ്റമർ മീറ്റാണ് നടന്നത്. ജനറൽ മാനേജർ ഷാജു ജോർജ് അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് ബോർഡ് അംഗം ഗാനകുമാർ പാസ്ബുക്ക് വിതരണം ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് പ്രൊഡക്റ്റുകളും സേവനങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച് ഡിജിഎം ചന്ദ്രശേഖരൻ നായരും ഫിനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് അമ്പലപ്പുഴ ബ്ലോക്ക് എഫ്എൽസിസി നടരാജനും സംസാരിച്ചു. അമ്പലപ്പുഴ നോർത്ത് ഗ്രാമപഞ്ചായത്ത് president S Haris, ward member Jayaprakash, Cape administrator Ashokan, Manoj Punnapra എന്നിവർ സംസാരിച്ചു. ശാഖാ മാനേജർ ഷൈജു സ്വാഗതവും കുട്ടനാട് ഏരിയ മാനേജർ രാധിക കുമാരി നന്ദിയും പറഞ്ഞു.
ചെറിയ സമയം മാത്രമേ കേരളത്തിന്റെ ഒരു സ്വന്തമായ ഒരു ബാങ്കായി കേരള ബാങ്ക് എന്ന പേരിൽ അത് മാറ്റപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ട് വളരെ ചെറിയ കാലമാണ്. അതിനു മുമ്പ് ജില്ലാ ബാങ്കും അതിന്റെ താഴെയുള്ള പ്രൈമറി ബാങ്കുകളൊക്കെയാണ് നമുക്കുണ്ടായിരുന്നത്. കേരള ബാങ്ക് എന്നൊരു ആശയം സംസ്ഥാന ഗവൺമെന്റ് തന്നെ മുന്നോട്ട് വെച്ചിട്ടാണ്. കേരളത്തിലെ എല്ലാ ജില്ലാ സഹകരണ ബാങ്കുകളും, ഒരു ബാങ്ക് ഒഴിച്ച് ബാക്കി എല്ലാ സഹകരണ ബാങ്കുകളും അവരുടെ മുന്നോട്ട് വെച്ച് തീരുമാനിച്ചിട്ടാണ് കേരള ബാങ്ക് എന്ന ഒരു പൊതുസ്ഥാപനത്തിലേക്ക് മാറാൻ നിശ്ചയിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് കേരള നിയമസഭയിൽ അതിന്റെ നിയമം പാസാക്കി. അത് പൊതുവെ സ്വമേധയാ 13 ജില്ലകളിലെ ബാങ്ക് നിശ്ചയിക്കപ്പെടുമ്പോൾ ഒരു ജില്ലയിലെ ബാങ്കുകളോട് ചേരാൻ സന്നദ്ധമായിരുന്നില്ല. പിന്നീട് നിയമനിർമ്മാണത്തിലൂടെ തന്നെ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം കോടതിയിൽ ഇതിന്റെ കേസ് മറ്റൊക്കെ ഉണ്ടായി. അവിടെയും ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിക്ക് ശേഷമാണ് അന്തിമമായി കേരള ബാങ്ക് അതിന്റെ പൂർണ്ണതയിലേക്ക് ഇപ്പോൾ നിശ്ചയമായിട്ട് വന്നിട്ടുള്ളത്. ആ കേരള ബാങ്കിന്റെ ഒരു നമ്മുടെ സംസ്ഥാനത്തിന്റെതായ ഒരു സ്വന്തം ബാങ്ക് എന്ന ഒരു രൂപകൽപ്പനയിലൂടെ രൂപപ്പെട്ട ഒന്നാണ്. അതിന്റെ ഒരു സമ്പാദ്യത്തെക്കുറിച്ച്, ആസ്തിയെക്കുറിച്ച്, അതിന്റെ ബിസിനസിന്റെ വലിപ്പത്തെക്കുറിച്ച് കൂടെ പറഞ്ഞു.